തൃശൂർ പീച്ചി ഡാം തുറന്നു. നാല് ഷട്ടറുകൾ 7.5 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. വൃഷ്ടി പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാലും ജലനിരപ്പ് 78.25 മീറ്ററിൽ എത്തിയതിനാലുമാണ് നടപടി. ഡാമിന്റെ പരമാവധി ജലനിരപ്പ് 79.25 മീറ്ററാണ്. നേരത്തെ ഡാമിന്റെ റിവർ സ്ലൂയിസ് തുറന്നിരുന്നു. ഇതുവഴിയുള്ള ജലം കെഎസ്ഇബി വൈദ്യുതി ഉൽപാദനത്തിനായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിനു പുറമെയാണ് മഴ ശക്തമായതോടെ നാല് ഷട്ടറുകളും ഇന്ന് തുറന്നത്. മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.